എൻ്റെ പേര് ഗ്രേസ്. ഞങ്ങൾ ഫാമിലിയായിട്ട് മസ്കറ്റിലായിരുന്നു. അവിടെ ഭർത്താവും പിള്ളേരും കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുകയാണ്. വലിയ കമ്പനിയായിരുന്നു, 14,000 പേര് ജോലി ചെയ്യുന്ന കമ്പനി. അപ്പോൾ 2 വർഷം മുന്നേ അവിടെ സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ വളരെയധികം കടബാധ്യതകളുണ്ടായി. അത് കൂടി എന്ത് ചെയ്യണം, ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും എൻ്റെ മകളും ഭർത്താവുമായിട്ട് നാട്ടിൽ വന്നു ഇളയ മകളെ പഠിപ്പിക്കാനായിട്ട്. ഈ കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി എൻ്റെ 2 മക്കളെയും ഒമാൻ പോലീസ് ജയിലിൽ അടച്ചു. അത് പൈസയൊക്കെ അടയ്ക്കുന്നുണ്ട്, പക്ഷെ ഒരു തീരുമാനം ആകുന്നില്ല. അങ്ങനെ 23-ാം തീയതി, ഡിസംബർ 23-ാം തീയതി ആയപ്പോൾ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡിസംബർ 27-ാം തീയതി ആയിരുന്നു അന്ന് അച്ഛൻ്റെ ആരാധന. അച്ഛൻ്റെ ആരാധനയിൽ ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പറയുകയായിരുന്നു, 2 മക്കളെ ജയിലിൽ അടച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡിസംബർ 31-ാം തീയതി എൻ്റെ മക്കളെ പോലീസ് വിട്ടു. ഇനിയും കോടികളുടെ കടബാധ്യതയുണ്ട് നമുക്ക്. പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, മാതാവ് അത്ഭുതം പ്രവർത്തിച്ച് ഇനി മുതൽ എൻ്റെ മക്കളെ വിടുവിക്കും എന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം ഉണ്ട്. ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവരെ വിട്ടുകിട്ടിയത് എനിക്ക്. ഇനിയും മാതാവെല്ലാം ചെയ്തു തരും. അതുകൊണ്ട് എനിക്ക് വളരെ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. എൻ്റെ മാതാവ് എന്നെ ആശ്രയമാണ്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.